ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എങ്ങനെയാണ് ഓപ്പൺ, അതായത് സ്ലിറ്റ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാനിതൊക്കെ അളവെടുത്തിട്ട് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടാൽ മനസ്സിലാകും എന്തിനാണ് ഈ പിൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് സ്ലിറ്റ് എവിടെയാണോ തുടങ്ങേണ്ടത് അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നത്, അവിടെ ഒരു 2-3 അടി അടിച്ചിട്ട് നിർത്തുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ തന്നെ നിർത്തുക. ഒന്ന് ഒരു കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. അവിടെ നന്നായിട്ടൊന്ന് ഒരു കെട്ടിട്ട് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് താഴെ ഭാഗത്താണ് കേട്ടോ. അപ്പം നമ്മൾ ലൈനിങ് എന്ത് ചെയ്യുക, ആ ഒരു നല്ല ശീലമേൽ ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നാൽ അത് അങ്ങും ഇങ്ങും പോവാതെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ വെക്കാൻ പറ്റും. ഇനി അതങ്ങ് മടക്കി അടിച്ചു കൊടുക്കുക. ഒരു നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പിട്ടിട്ടുള്ളത് ആ ഒരു അളവിൽ തന്നെ നമ്മൾ എല്ലാതും ഒരേ ലെവലിൽ തന്നെ ആവണം കേട്ടോ. ഇപ്പോൾ അര ഇഞ്ചിലാണ് നമ്മൾ തയ്യൽ തുമ്പിട്ടിട്ടുള്ളതെങ്കിൽ കാലിഞ്ച് കാലിഞ്ച് അങ്ങനെ കൊടുക്കുക. Then ഒരു ഇഞ്ചിലാണെച്ചെങ്കിൽ അര ഇഞ്ച് മടക്കി അര ഇഞ്ച് അങ്ങനെ മടക്കിയിട്ട്. പക്ഷേ എന്ത് ചെയ്യണം, അടി തൊട്ട് നമ്മൾ ഇപ്പുറം സൈഡ് അടിക്കുന്നത് വരെ നമ്മൾ ഒരേ അളവിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക. അത് അങ്ങുങ്ങും മാറിപ്പോവരുത്. പിന്നെ എപ്പോഴും ഇങ്ങനെ വലിച്ച് പിടിച്ചടിക്കരുത്. നമ്മളെന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് സ്ഥിരയിടുന്ന പോലെ ഒന്ന് നമ്മളെ കൈ കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത്രയും മതി. വലിച്ച് പിടിക്കരുത് ഒരിക്കലും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ ചെരിഞ്ഞ് ഇങ്ങനെ ഒരു മുളിച്ചിൽ പോലെ നിൽക്കും. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു ഭാഗത്തെത്തിയല്ലോ. ഇനി ഇവിടെ നമ്മളൊന്ന് ആ എന്ത് നമ്മളെ സൂചി നമ്മൾ ആ കുത്തിയെടുത്ത് തന്നെ വെച്ചിട്ട് വെക്കുക. എന്നിട്ട് വേണം നമ്മളതൊന്ന് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. സൂചി അവിടെ നിന്ന് എടുക്കരുത്, താഴോട്ട് തന്നെ വെക്കുക. എന്നിട്ട് ഈ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ തന്നെ മടക്കി കൊടുക്കുക. ആ നടുഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ഒരു ലോക്ക് ചെയ്ത് കൊടുക്കുക. ഒരു 2-3 അടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ട് ഇതുപോലെ തന്നെ മറ്റേ ഭാഗം എത്രയാണോ നമ്മൾ മടക്കിയത് അതുപോലെ തന്നെ മടക്കി തയ്ച്ച് നമ്മൾ കൊടുക്കുക കേട്ടോ. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വൃത്തിയിൽ തന്നെ നമ്മളെ സ്ലിറ്റ് കിട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. മടക്കി അടിക്കുക, ഇത്രയും മതി. കണ്ടോ, ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഏത് ജോലിയാണെങ്കിലും നമ്മൾ ചെയ്ത് നോക്കുമ്പോഴേ നമുക്ക് കണ്ടോ പെർഫെക്ഷന്. ഏത് ജോലിയാണെങ്കിലും നമ്മൾ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ അത് ചെയ്ത് ചെയ്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ നമുക്കതിൻ്റെ ഹാർഡ് കുറയുള്ളൂ. ഓക്കെ, അത് ഏത് ജോലിയാണെങ്കിലും നമുക്ക് സിമ്പിളാവണമെങ്കിൽ അത് ചെയ്ത് തന്നെ പഠിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like and subscribe. Thank you. Bye.